Kalliyankattu Neeli എന്ന പേര് കേട്ട് പേടിക്കാത്ത കേരളത്തിലെ കുട്ടികളുണ്ടോ? Kalliyankattu Neeli എന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം യക്ഷിയുടെ പര്യായമാണ്. യക്ഷിയാണോ അത് കള്ളിയങ്കാട്ട് നീലിയാണോ? കള്ളിയങ്കാട്ട് നീലി എന്ന പഴങ്കഥകളിലെ യക്ഷിക്ക് പുതിയ രൂപവും ഭാവവും നൽകി ലോകയിൽ അവതരിപ്പിച്ചിരിക്കുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാലോ. നീലിയുടെ കഥകൾക്ക് പല പതിപ്പുകളും ഭേദങ്ങളുമുണ്ട്. ഭർത്താവിന്റെ ഉപദ്രവവും പീഡനവും താങ്ങാനാവാതെ പോയ പാവം പെണ്ണൊരുത്തി പ്രതികാര ദാഹിയായി മാറി. അതായിരുന്നു നീലിയുടെ കഥ. വെറ്റില ചവയ്ക്കാൻ ചുണ്ണാമ്പ് തേച്ചെത്തി പുരുഷന്മാരുടെ രക്തം കുടിക്കുന്ന നീലി. പേടി സ്വപ്നം മാത്രമായിരുന്നില്ല നീലി. പറഞ്ഞു പറഞ്ഞു വന്ന കഥകളിലൂടെ നീലി ചെറുത്തുനിൽപ്പിന്റെയും പ്രതിരോധത്തിന്റെയും പേരുമായി. ഇതിനു മുമ്പും നീലി സിനിമകളിലെ കഥാപാത്രമായിട്ടുണ്ട്. ഇപ്പോഴത്തെ പോലെ സ്വന്തം നിലയ്ക്കോ നായികയായോ അല്ലെന്ന് മാത്രം. കടമറ്റത്ത് കത്തനാരുടെ കഥ പറയുന്ന ചിത്രങ്ങളിലൂടെയാണ് കൂടുതലും നീലി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത്. കാരണം കത്തനാരാണ് നീലിയെ തളച്ചതെന്നും നാട്ടുകാരുടെ പേടി മാറ്റിയതെന്നുമാണല്ലോ കഥ. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നായകന്മാരുടെ വീരസാഹസത്തിനാണല്ലോ പ്രാധാന്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ അതങ്ങനെ തന്നെ. അതിനൊരു മാറ്റം വന്നത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് മലയാളത്തിലെ ശ്രദ്ധേയമായ കത്തനാർ സിനിമ വരുന്നത്. പേര് കടമറ്റത്തച്ഛൻ. ഫാദർ ജോർജ് തര്യനായിരുന്നു നിർമ്മാണം. സംവിധാനത്തിൽ അദ്ദേഹത്തിനൊപ്പം കെ ആർ നമ്പ്യാരും ചേർന്നു. മലയാളത്തിലെ ആദ്യ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കാവുന്ന തിക്കുറിശി സുകുമാരൻ നായരായിരുന്നു ടൈറ്റിൽ കഥാപാത്രം. സ്ത്രീവേഷങ്ങളിൽ രാജശ്രീ നായർ, പ്രിയംവദ സുകുമാരി തുടങ്ങിയവർ. പിന്നീട് മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ പ്രേം നസീർ കത്തനാറുടെ വേഷത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലായിരുന്നു അത്. ആ സിനിമയിൽ നീലിയായത് ശ്രീവിദ്യയും. രണ്ടിലും ആളുകളെ പേടിപ്പിച്ച നീലിയെ തലയിൽ ആണിയടിച്ച് കത്തനാരച്ചൻ തളച്ചതാണ് കഥ. പിന്നെ കത്തനാരിലൂടെ നീലി ചർച്ചയായത് പതിറ്റാണ്ടുകൾക്കിപ്പുറം ടി വി പരമ്പരയിലൂടെയാണ്. രണ്ടായിരത്തി നാലിൽ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്ത കടമറ്റത്ത് കത്തനാർ എന്ന പരമ്പരയിൽ ആദ്യ കഥ കള്ളിയങ്കാട്ട് നീലിയുടേതായിരുന്നു. ഇരുപതിലധികം എപ്പിസോഡുകളിലൂടെയാണ് ചില പൊടിപ്പും തൊങ്ങലും പരിഷ്കാരങ്ങളുമെല്ലാമായി നീലിയുടെ കഥ പറഞ്ഞത്. സുകന്യ എന്ന നടിയായിരുന്നു നീലിയായി എത്തിയതും. പറഞ്ഞു വന്നത് നീലി ഇതാദ്യമായല്ല നമ്മുടെ വർത്തമാനങ്ങളിലും പറഞ്ഞു കേട്ട കഥകളിലും എത്തുന്നത്. പക്ഷെ വർത്തമാനകാലത്ത് കൊറിയൻ സീരീസുകളിലൂടെ ഗോബ്ലിൻ എന്ന ചാത്തനെയും ഗ്രിം റിപ്പർ എന്ന നരകദൂതനെയും സോംബി എന്ന വേതാളങ്ങളെയും പരിചയമുള്ള, എന്നാൽ നമ്മുടെ നാട്ടിൽ ഐതിഹ്യങ്ങളെക്കുറിച്ച് വലിയ പിടിപ്പില്ലാത്ത കൗമാരങ്ങളെയും യുവാക്കളെയും അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തൽപരരാക്കി എന്നതാണ് ലോകയുടെ ഏറ്റവും വലിയ വിജയം. നിറപ്പകിട്ടുള്ള കഥാപരിസരങ്ങൾ നമ്മുടെ ഭൂതകാലത്തുണ്ടെന്ന് ചർച്ചയാക്കിയതാണ് ലോകയുടെ സംഭാവന. അന്ധവിശ്വാസങ്ങളെക്കുറിച്ചല്ല പറയുന്നത്, പഴങ്കഥകളെക്കുറിച്ചാണ്. അത്തരം കഥകൾ തരുന്ന അപാരമായ ഭാവന സാധ്യതകളെക്കുറിച്ചാണ്. ആ ലോകമാണ് തിയേറ്ററുകളിൽ ആളുകളെ ആകർഷിക്കുന്നതും നൂറ് കോടി ക്ലബിലെത്തുന്ന ആദ്യ നായിക കേന്ദ്രീകൃത ചിത്രമായതും.